Ladymode എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ladymode പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആടിമാസം വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ക്ലിയറൻസ് clearance sale കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സിംഗിൾ പീസ് വരുന്ന കളക്ഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമുക്ക് ഡാമേജോ അങ്ങനെയുള്ള ഐറ്റംസ് അല്ല. ഭയങ്കര ബഡ്ജറ്റ് ഫ്രീ ആയിട്ടാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ലേ ആ അല്ല നൂറ്റി അൻപത് മുതൽ നൂറ്റി അൻപത് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രൈസിൽ വരുന്ന ഐറ്റംസ് ആണ്.
നൂറ്റി അമ്പത്.
ഇതെല്ലാം തന്നെ നമ്മൾ ഓവർ ഓവറോൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. ഫസ്റ്റ് തന്നെ നമുക്ക് ഫോർ ഡബിൾ നയൻ്റെ ഐറ്റംസ് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലാണ് കേട്ടോ. ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കുർത്തിയാണ്. ഇത് നമുക്കൊരു എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. അപ്പോൾ സൈസ് ജസ്റ്റ് താഴെയുള്ളവർക്ക് കൂടി ഇത് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാകും. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ എല്ലാം പെട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഐറ്റം ഇനി കിട്ടിയില്ലെന്ന് പറയരുത്, ആരും പിണങ്ങരുത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. ആഷ ആഷ് കളറിലാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. നെക്സ്റ്റ് നമുക്ക് ഇതുപോലെ ബ്ലാക്കിൽ നല്ല ഹെവി എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രീമിയം കളക്ഷൻ ആയിരുന്നു ഇതൊക്കെ. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്കൊരു എക്സൽ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറിലൊരു നല്ലൊരു കുർത്തിയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ലാർജ് കാർക്ക് കൂടി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡിൽ യോക്കിൽ ഇതുപോലെ ബ്ലാക്കിൽ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അജറക് വർക്കാണ് വരുന്നത്. ഇത് നമുക്ക് എക്സൽ സൈസാണ് അവൈലബിൾ. ലാർജ് സൈസുകാർക്ക് കൂടി യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ റാണി പിങ്കിൽ യോക്കിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലാർജ് ആണ് സൈസ് വരുന്നത്. മീഡിയം സൈസുകാർക്ക് കൂടി യൂസ് ചെയ്യാം. ഒന്ന് ത്രീ ഡബിൾ നയൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഇതാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഫൈവ് എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫോർ എക്സൽ സൈസുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. വെറും ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഞാൻ കാണിക്കുന്ന സിംഗിൾ പീസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ റിവേഴ്സ് ഓർഡറിൽ വരുന്ന നല്ലൊരു ബ്രിക്ക് റെഡ് ആണ് സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്നത്. ഇത് ടു ഡബിൾ നയൻ റേഞ്ചിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെസ്റ്റേൺ ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്കൊരു ലാർജ് ആണ്. അപ്പോൾ ഒരു മീഡിയം സൈസ് മീഡിയം സൈസുകാർക്ക് കൂടി യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഓർഗൻസ ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. ഇതും ലാർജ് ആണ്. മീഡിയം സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓർഗൻസിൽ നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റുമായിട്ടുള്ള നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് ജീൻസിൻ്റെ കൂടെ ഇത്തിരി ലെങ്തി ആയിട്ട് നമുക്ക് മുട്ടിൻ്റെ എത്രയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ജസ്റ്റ് നല്ലൊരു കോളറൊക്കെ വന്നിട്ട് ബെൽറ്റ് പോലത്തെ ഇങ്ങനത്തെ നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ടു ഫിഫ്റ്റി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നമുക്ക് ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ വരുന്നത്. ഫുൾ ലെങ്തായിട്ട് വരുന്നത്. സ്ലീവ് വിത്തിൽ അറ്റാച്ച്ഡ് ആണ് വരുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം ഇരുന്നൂറ്റൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ലാവണ്ടർ ഷെയ്ഡാണ്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഹോം വെയർ ഒരു ഫ്രോക്ക് കുർത്തിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. എല്ലാം തന്നെ ഇരുന്നൂറ്റൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നമുക്ക് നൂറ്റൻപത് രൂപയുടെ ഒരു കളക്ഷൻസ് കൂടി കാണിക്കാം. ഇത് നമുക്കൊരു ലാർജ് സൈസിലൊരു ടോപ്പാണ്. ഇത് മീഡിയം സൈസുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. മാത്രമേ ഉള്ളൂ കേട്ടോ, മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ഇതുപോലെ സബ് സിൽക്കിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ് മീഡിയം. നെക്സ്റ്റ് വരുന്ന ഇതിൽ റയോൺ ഫാബ്രിക്കിൽ എ ലൈൻ ആണ് വരുന്നത്. ഇത് നമുക്ക് ഫോർട്ടി ഫോർ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എക്സൽകാർക്ക് കൂടി യൂസ് ചെയ്യാം. വെറും നൂറ്റൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ പെട്ട് പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ പർച്ചേസ് ചെയ്തോളുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്താൽ നിങ്ങൾക്കൊരു കാര്യം കൂടിയുണ്ട്, ഗീവ് അവേയിൽ പങ്കെടുക്കാം. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ്. ചേർത്തലക്കാരെല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പോൾ നല്ല അടിപൊളി നല്ല അടിപൊളി ഓണം കളക്ഷനൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. Okay, bye, thank you.